നമസ്തേ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം, എല്ലാവരും ചോദിക്കുന്ന നമ്മുടെ ബ്രഹ്മ മുഹൂർത്ത വിളക്കിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ? ജസ്റ്റ് ഇങ്ങനെ നമ്മൾ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഓക്കെ, ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കും അഞ്ചേ കാലിനും ഇടയ്ക്ക് നമ്മൾ തെളിയിക്കുന്ന വിളക്കാണ്. ഈ സൂര്യൻ ഭൂമിയിൽ സൂര്യൻ്റെ കിരണങ്ങൾ പതിക്കുന്നതിന് മുൻപുള്ള പ്രാർത്ഥനയ്ക്ക് ഭയങ്കര പവറുണ്ട്. ആ സമയത്ത് നമ്മൾ കത്തിക്കുന്ന വിളക്കിനും അത്രയും പവറുണ്ട്. അങ്ങനെ വിളക്ക് കത്തിച്ച് നമ്മളൊരു കാര്യം ആവശ്യപ്പെടുമ്പം അത് തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ നടക്കും. സ്പീഡാണ്. ബ്രഹ്മമുഹൂർത്തത്തിലെ പ്രാർത്ഥനയ്ക്കുള്ള ഒരു മറുപടി വളരെ വേഗത്തിലാണ്. അത് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ചിട്ടുള്ളവർക്ക് അത് നന്നായിട്ട് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മൂന്ന് മണിക്ക് അഞ്ചേകാലിനും ഇടയ്ക്കുള്ള സമയത്ത് നമ്മൾക്ക് ബാക്കി ശരീരശുദ്ധിയെല്ലാം ഉണ്ടെങ്കിൽ, ഇപ്പോൾ കുടുംബ ജീവിതമൊക്കെ ഉള്ളവർക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർ കുളിച്ചിട്ട് തന്നെ കത്തിക്കണം. അല്ല അല്ലാതുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടില്ല, കുളിക്കാണ്ട് കത്തിക്കാം. എന്നാലും എൻ്റെ ഒരു ഒപ്പീനിയൻ, നിങ്ങൾ കുളിച്ചിട്ട് കത്തിക്കണം. കുളിച്ചിട്ട് ഒരു താളത്തിൽ അഞ്ച് മൺചിരാതിൽ എന്തെണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് തന്നെ വേണം. നാൽപ്പത്തിരണ്ട് ദിവസമാണ് കത്തിക്കേണ്ടത്. പീരീഡ് ഡേറ്റ് നോക്കണ്ട, ആ സെവൻ ഡേയ്സ് കഴിഞ്ഞ് പിന്നെയും കണ്ടിന്യൂ തന്നെ ചെയ്യുക. അങ്ങനെ നാൽപ്പത്തി രണ്ട് ദിവസം വിളക്ക് കത്തിക്കണം. പല തടസ്സങ്ങളും മുടക്കങ്ങളും ഒക്കെ വരുന്നു. എൻ്റെ ആദ്യത്തെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മൂന്നാല് പ്രാവശ്യം എനിക്ക് മുടങ്ങിയിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങിപ്പോയി. ഏ ഭയങ്കരമായിട്ട് ഉറക്കമില്ലാത്ത ഞാൻ ആ സമയത്ത് ഉറങ്ങി. ആ മൂന്ന് മണി മുതൽ അഞ്ചേകാൽ വരെ ഉറങ്ങിപ്പോവുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ നമ്മൾ പറ്റും, നമ്മളെ കൊണ്ട് ഈസി ആയിട്ട് തന്നെ പറ്റും. അപ്പോൾ കുളിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ അഞ്ച് വിളക്ക് തെളിയിച്ച് നമ്മൾ പൂജാമുറിയിൽ ഭഗവാന്റെ മുന്നിലും ഒരു വിളക്ക് തെളിയിക്കാം. കുളിക്കാണ്ട് പൂജാമുറി കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കുളിക്കാതെ കത്തിക്കാം, പക്ഷെ കൂടുതൽ ഇത് കുളിച്ചിട്ട് കത്തിക്കുന്നത്. രണ്ടാമത്, ശേഷം ചിലർ ഉറങ്ങിപ്പോകുന്നവരുണ്ട്, കിടക്കുന്നവരുണ്ട്, വയ്യാഴികയൊക്കെ ഉള്ളവർ. വയ്യാങ്കി കിടക്കാട്ടോ, അല്ലാണ്ട് ഉള്ളവർ അതിന് ശേഷം ഉറങ്ങരുത്. ഉറങ്ങിക്കഴിയുമ്പോൾ ചില ഉറങ്ങുന്നവരും ഉണ്ട്. ഉറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടാനുള്ള ഫലത്തിൻ്റെ സ്പീഡ് കുറയും. നമ്മൾ ചെയ്യാൻ നമ്മളിപ്പോൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ ഡെഡിക്കേഷനോടുകൂടി കൂടുതൽ എഫേർട്ട് എടുത്ത് ചെയ്യുമ്പം അതിൻ്റെ റിപ്ലൈ ഭയങ്കര വേഗത്തിലായിരിക്കും. അത്രയും നമ്മൾ കുറച്ച് ലേസി ആയാൽ അത്രയും പവർ കുറയും. അതുകൊണ്ടാണ്. ഇനിയും കൂടുതൽ സംശയങ്ങളുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ ആയിരുന്നു സംശയങ്ങൾ ചോദിച്ചിരുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. എല്ലാവരും ബ്രഹ്മമുഹൂർത്ത വിളക്കിലേക്ക് വരണം. എൻ്റെ ഈ ഇരുപത് പേരെയുള്ള ആ ഇരുപത് പേരും, അതാണ് എൻ്റെ ആഗ്രഹം. എല്ലാവർക്കും നല്ലത് വരട്ടെ.